അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹാദരവുള്ള സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ സർവ കാര്യങ്ങളെക്കാളും സ്നേഹിക്കൽ നമുക്ക് നിർബന്ധമായ കാര്യമാണ്. ആ രൂപത്തിലുള്ള സ്നേഹമാണ്, ആ രൂപത്തിലുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈമാൻ സമ്പൂർണമാകുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ, സ്നേഹപ്രകടനത്തിൻ്റെ അടയാളങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അനവധി നിരവധി അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. എട്ട് നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ വലിയ പണ്ഡിതൻ ഖാളി അയാൽ റളിയല്ലാഹു അൻഹു അവിടത്തെ കിതാബ് ഷിഫയിൽ ധാരാളം സ്നേഹപ്രകടനത്തിൻ്റെ അടയാളങ്ങൾ എണ്ണി പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്ന് ഏതാനും ചിലത് മാത്രം വിശദീകരിക്കാതെ എണ്ണി പറയുക മാത്രമാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യഅലം അന്നമൻ അഹബ്ബ ശൈഅൻ ആസറഹു വ ആസറ മുവാഫഖതഹു വഇല്ലാ ലം യകുൻ സാദിഖൻ ഫീ ഹുബ്ബിഹി വകാന മുദ്ദഇയ. ഒരാൾ വല്ല വസ്തുവിനെയും സ്നേഹിച്ചാൽ അതിന് മുൻഗണന നൽകുന്നു, അതിനോട് യോജിപ്പ് പ്രകടിപ്പിക്കുന്നു, ഇല്ലെങ്കിൽ അവൻ്റെ സ്നേഹവാദം മിഥ്യയായിരിക്കും. ഫസ്സാദിഖു ഫീ ഹുബ്ബിഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തൽഹറു അലാമത്തു ദാലിക അലൈഹി. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹവാദത്തിൽ സത്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ട് എങ്കിൽ മുത്തുനബിയോടുള്ള സ്നേഹം, ആ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ അവനിൽ പ്രകടമാകുന്നതാണ് എന്ന് തുടർന്ന് മഹാന മഹാനായ ഖാളി ഇയാദ് തങ്ങൾ വ്യക്തമാക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് എണ്ണുകയാണ് സ്നേഹപ്രകടനത്തിന്റെ അടയാളങ്ങൾ. ഒന്ന്, അൽ ഇഖ്തിദാഹു ബിഹി വസ്തിഅമാലു സുന്നത്തിഹി വത്തിബാഉ അഖ്വാലിഹി വഅഫ്ആലിഹി വംതിസാലു അവാമിരിഹി വജ്തിനാബു നവാഹിഹി വത്തഅദ്ദുബു ബിആദാബിഹി ഫി ഉസ്രിഹി വയുസ്രിഹി. ഒന്നാമതായി പറയുന്നത് മുത്തുനബിയോടുള്ള സ്നേഹപ്രകടനത്തിന്റെ അടയാളമായി ഒന്നാമതായി അവിടെ നീണ്ടുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുക, പിന്തുടരുക, അനുകരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും നമ്മുടെ അവന്റെ അവരുടെ റോൾ മോഡലായി സ്വീകരിക്കുക. അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ അനുസരിക്കുകയും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക. വത്തഅദ്ദുബു ബിആദാബിഹി ഫീ ഉസ്രിഹി വയുസ്രിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസ്കാരം സന്താപ സന്തോഷവേളകളിൽ മുത്തുനബിയുടെ സംസ്കാരം കൊണ്ട് സംസ്കാര സമ്പന്നരാവുക. രണ്ടാമതായി മഹാൻ പറയുന്നത് കസ്റത്തു ദിക്രിഹി, മുത്തുനബിയുടെ സ്മരണകൾ പ്രശംസകൾ അധികരിപ്പിക്കുക. വമൻ അഹബ്ബ ശൈഅൻ അക്സറ ദിക്റഹു. ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരാളെ ഒരാൾ സ്നേഹിക്കുന്നുവെങ്കിൽ ആ വസ്തുവിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ അദ്ദേഹത്തിൻ്റെ സ്മരണകൾ പ്രശംസകൾ അദ്ദേഹം എപ്പോഴും അത് പറയുന്നതിനെ പറയുന്ന അത് അധികരിപ്പിക്കുന്നതിനെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നതാണ്, അതിനവൻ ആഗ്രഹിക്കുന്നതാണ്. മൂന്നാമതായി മഹാൻ പറയുന്നത് കസ്റത്തു ഷൗഖിഹി ഇലാ ലിഖാഇഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ഉത്കടമായ ആഗ്രഹം പ്രകടിപ്പിക്കുക. ഫകുല്ലു ഹബീബിൻ യുഹിബ്ബു ലിഖാ ഹബീബിഹി. ഓരോ ഹബീബും തൻ്റെ ഹബീബിനെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിനിഷ്ടപ്പെടുന്നവരാണ്. നാലാമത്തെ കാര്യം തഅലീമുഹു ലഹു വ തൗഖീറുഹു ഇൻദ ദിക്രിഹി വഇൽഹാറുൽ ഖുശൂഇ വൽ ഇൻകിസാരി മാ സമാഇ ഇസ്മിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയപ്പെടുന്ന സമയത്ത് മുത്തുനബിയുമായി ബന്ധമുള്ള ഏതേത് കാര്യങ്ങളും പരാമർശിക്കുന്ന സമയത്ത് അർഹമായ വിധം ബഹുമാനിക്കുക. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഭക്തിയും വിനയവും തായ്മയും പ്രകടിപ്പിച്ച് സ്വലാത്ത് ചൊല്ലുക. അഞ്ചാമത്തെ കാര്യം ബുഗ്ളു മൻ അബ്ഗളല്ലാഹ വറസൂല. അള്ളാഹുവിനോടും റസൂലിനോടും ശത്രുത പുലർത്തുന്നവരോട് വെറുപ്പ് പ്രകടിപ്പിക്കുക. ആറ് മുജാനബത്തു മൻ ഖാലഫ സുന്നത്തഹു വബ്തദഅ ഫീ ദീനിഹി. ബിദ്അത്തുകാരെ ബഹിഷ്കരിക്കുക. അവരാണല്ലോ മുത്തുനബിയുടെ സുന്നത്തിനോടെതിരായവരും മുത്തുനബി കൊണ്ടുവന്ന മതത്തിൽ പുത്തൻ നവീന ആശയങ്ങൾ കടത്തിക്കൂട്ടി വികലമാക്കിയവരും അവരാണല്ലോ. അതുകൊണ്ട് ബിദ്അത്തുകാരെ ബഹിഷ്കരിക്കുക. ഏഴാമത്തെ വിഷയം മഹബ്ബത്തുഹു ലിമൻ അഹബ്ബൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅദാവത്തു മൻ അഅദാഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിച്ചവരെ സ്നേഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിച്ചവരെ സ്നേഹിക്കുകയും അവരെ വെറുക്കുന്നവരെ, നബി തങ്ങൾ സ്നേഹിച്ചവരെ വെറുക്കുന്നവരെ വെറുക്കുകയും ചെയ്യുക. എട്ട് വസ്തിസ്ഖാലുഹു കുല്ല യുഖാലിഫു ശരീഅത്തഹു, ശരീഅത്തിന് വിരുദ്ധമായ ഏതൊരു കാര്യവും പ്രയാസകരമായി അനുഭവപ്പെടുക, അതിനോട് അനിഷ്ടം പ്രകടിപ്പിക്കുക. ഒമ്പത്, ഹുബ്ബുഹു ലിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കുക. കാരണം മുത്തുനബിയുടെ സ്വഭാവം തന്നെ വിശുദ്ധ ഖുർആനായിരുന്നല്ലോ. മുത്തുനബിയെ സ്നേഹിക്കുന്നതിന്റെ സ്നേഹപ്രകടനത്തിന്റെ അടയാളമായി മഹാനവറുകൾ ഒമ്പതാമതായി പറയുന്നത് ഹുബ്ബുഹു ലിൽ ഖുർആൻ, ഖുർആനിനെ സ്നേഹിക്കുക. ഖുർആനിനോടുള്ള സ്നേഹം മൂന്ന് രൂപത്തിലാണ്. തിലാവത്തുഹു, ആ വിശുദ്ധമായ ഖുർആൻ പാരായണം, അതിന്റെ പാരായണ ശാസ്ത്രം പഠിച്ചുകൊണ്ട് അത് പാരായണം ചെയ്യുക. രണ്ട്, തഫഹുമുഹു, ഖുർആനിന്റെ പഠനമാണ്, ഖുർആനിന്റെ ആശയങ്ങൾ പഠിക്കുക. മൂന്ന്, വൽ അമലു ബിഹി, ഖുർആൻ അനുസരിച്ചുള്ള ജീവിതം. അപ്പോൾ ഖുർആൻ പഠനം, ഖുർആൻ പാരായണം, ഖുർആൻ അനുസരിച്ചുള്ള ജീവിതം. പത്ത്, ശഫഖത്തുഹു അലാ ഉമ്മത്തിഹി വനുസ്ഹു ലഹും വസഈഹു ഫീ മസാലിഹിം വറഫുൽ മളാരി അൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളോട് കാരുണ്യം കാണിക്കുകയും നല്ല സമീപനത്തിൽ വർത്തിക്കുകയും അവരുടെ രക്ഷക്കും ഗുണത്തിനും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്ന് നമ്മുടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാ ചെയ്തുകൊണ്ടിരിക്കുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം മുത്തുനബിയോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണ്. മുത്തുനബിയെ സ്നേഹിക്കുവാനും നമ്മുടെ സർവ്വകാര്യങ്ങളെക്കാളും അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുവാനും മഹാനവറുകൾ പറഞ്ഞ ഇത്തരം സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മിൽ ഉണ്ടാകുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.